കലാകാരന്മാർക്ക് ഒരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തോടെ പെരുമ്പാവൂർ സരിഗ സംഘടിപ്പിക്കുന്ന 32-ാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം 2024 സെപ്റ്റംബർ 1 മുതൽ 13 വരെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നാടക സിനിമാ താരം പ്രമോദ് വെളിയനാട് നിർവഹിക്കും. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി പങ്കെടുക്കും. കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ അച്ഛൻ, തിരുവനന്തപുരം സംസ്കൃതിയുടെ നാളത്തെ കേരള, പത്തനാപുരം ഗാന്ധി ഭവന്റെ യാത്ര, അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം, കൊല്ലം സ്നേഹയുടെ ആ ദിവസം തുടങ്ങി നിരവധി നാടകങ്ങളാണ് നാടകോത്സവത്തിൽ അരങ്ങേറുന്നത്. 13-ാം ദിവസത്തെ നാടകം സ്പെഷ്യൽ പാസ് മുഖാന്തരം നിയന്ത്രിക്കുന്നതും അന്നേ ദിവസം ലഭിക്കുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതുമാണ്. എല്ലാ ദിവസവും വൈകിട്ട് 6:30-നാണ് നാടകം പ്രദർശിപ്പിക്കുന്നത്. തുടർച്ചയായി നാടകം കാണുവാനെത്തുന്ന പ്രേക്ഷക ദമ്പതിമാർക്കും 30 വയസ്സിൽ താഴെ പ്രായമുള്ള വ്യക്തികൾക്കും പ്രത്യേക സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. സംഘാടക സമിതി chairman advocate N C Mohanan, general convener Shaji Sariga, municipal chairman Paul Pathikkal, FAST president advocate M K Jayabalan, കലാ president advocate T S Sadanandan, coordinator Babu Kanjirakkottil, publicity convener Sunny Thuruthiyil, Sharaf S, Biju Rasika എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.